അയോഗ്യതകളുള്ള എൻ്റെ കരങ്ങൾ ചേർത്ത് പിടിച്ച് ഈശോ എന്നോട് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ ബലി തുടരുവാൻ നിന്റെ കരങ്ങൾ നീ എനിക്ക് തരുമോ? ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ദിവ്യകാരുണ്യ തിരുനാൾ നമ്മൾ ആചരിക്കുകയാണല്ലോ. ഏവർക്കും ദിവ്യകാരുണ്യ തിരുനാളിൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രാർത്ഥനാശംസകൾ ഒത്തിരി സ്നേഹത്തോടു കൂടെ നേരുകയാണ്. വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്നവരായി തീരണം നമ്മൾ ഓരോരുത്തരും. വിശുദ്ധ കുർബാന എന്താണ്, വിശുദ്ധ കുർബാന അനുഭവം എന്താണെന്നൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിശുദ്ധ കുർബാനയിൽ നിന്ന് മാറി സഞ്ചരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. എൻ്റെ തിരുപ്പട്ടം നടക്കുന്ന സമയത്ത് thanks കാർഡായിട്ട് അടിച്ചതിലേ നമ്മൾ എഴുതി വെച്ച ഒരു വാചക പ്രകാരമായിരുന്നു, അയോഗ്യതകളുള്ള എൻ്റെ കരങ്ങൾ ചേർത്ത് പിടിച്ച് ഈശോ എന്നോട് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ ബലി തുടരുവാൻ നിന്റെ കരങ്ങൾ നീ എനിക്ക് തരുമോ?
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുമ്പിലണച്ചു കുമ്പിടുന്നു.
തീർച്ചയാണ് ഇന്ന് ഞാനത് ഓർക്കുമ്പോൾ നമ്മുടെ അയോഗ്യതകളുള്ള കരങ്ങളിലാണ് ഈശോ വന്ന് പിറക്കുന്നത് ഓരോ വിശുദ്ധ ബലിയിലും. ഉത്ഥിതനായ ഈശോ തിബേരിയാസ് കടൽ തീരത്ത് വെച്ച് പത്രോസിനെ വിളിച്ച് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇവരെക്കാൾ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? തീ കൂട്ടി വെച്ച് പ്രാതലൊരുക്കി പത്രോസിനെ അവിടെ കൊണ്ടുവന്നിരുത്തിയിട്ടാണ് ഈശോ ചോദിക്കുന്നത്. 3 പ്രാവശ്യം ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസ് ആ കടൽ തീരത്ത് വെച്ച് ആ തീ കായുന്നതിനിടയ്ക്ക് പ്രാതൽ കഴിച്ചുകൊണ്ട് ഈശോയോട് മറുപടി പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. തള്ളിപ്പറഞ്ഞവനെ കൊണ്ട് സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറയുന്നവൻ്റെ ബലിയർപ്പണത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. ഓരോ വിശുദ്ധ ബലിയർപ്പിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നു വരുന്നൊരു ചിന്ത അത് തന്നെയാണ്, ഇവരെക്കാളൊക്കെ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ? എൻ്റെ ബലി തുടരുന്ന നിൻ്റെ മനസ്സിൽ എന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ട്? അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട്? ഇന്ന് ദിവ്യകാരുണ്യ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ ഈ ദിവ്യകാരുണ്യ സ്നേഹത്തെക്കുറിച്ച് നമ്മളൊരിക്കലും വിസ്മരിക്കാനായിട്ട് പാടില്ല. ഒത്തിരി അധികമായിട്ട് നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ചേർത്ത് പിടിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലിരുന്ന് ഓരോ വിശുദ്ധ ബലിയർപ്പിക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിച്ച് നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈശോയുടെ ആ ബലിയർപ്പണത്തിൽ പങ്കുചേരാം. നമ്മുടെ കുറവുകളോ പോരായ്മകളോ ബലഹീനതകളോ ഒന്നും പരിഗണിക്കാതെ, നമ്മുടെ പാപാവസ്ഥകൾ പരിഗണിക്കാതെ എന്നും ഒരു പ്രാതലായി, പ്രഭാത ഭക്ഷണമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ അത് തന്നെയാണ് ഒരുവൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹപ്രദമായ നിമിഷമെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ഓരോ ബലിയർപ്പണത്തിലും നമ്മുടെ അയോഗ്യതകളെ പരിഗണിക്കാതെ എനിക്ക് വേണ്ടി എൻ്റെ ഈശോയുടെ ഹൃദയം തുടിക്കുന്നുണ്ടെങ്കിൽ ആ തുടിപ്പാണ് വിശുദ്ധ ബലി എന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, ഈ ദിവ്യകാരുണ്യ തിരുനാൾ ദിനത്തിൽ നമുക്കും ഒരു പ്രതിജ്ഞയെടുക്കാം. ഓരോ ദിവസവും എൻ്റെ ജീവിതം ആരംഭിക്കുന്നത് ഒരു വിശുദ്ധ കുർബാനയോട് കൂടെ ആയിരിക്കട്ടെ. ഈശോയെ സ്വീകരിച്ച് ഈശോയിൽ അലിഞ്ഞ് ഒന്നായി തീർന്ന് ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം നൽകുന്ന ജീവിക്കുന്ന അഞ്ചാമത്തെ സുവിശേഷമായിട്ട് മാറാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ അനുഗ്രഹം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.